തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നൽകാത്തതിൽ വൈകാരിക കുറിപ്പുമായി ആലപ്പുഴ യൂത്ത് കോൺഗ്രസ് ജില്ലാ അധ്യക്ഷൻ എം പി പ്രവീൺ. കോൺഗ്രസിന് വേണ്ടി ജീവിതം ഉഴിഞ്ഞുവെച്ച മത്സ്യത്തൊഴിലാളിയായ അച്ഛനും മകനും നിസ്സഹായരെന്ന് ഫേസ്ബുക്ക് പോസ്റ്റ്. തർക്കം നിലനിന്ന അമ്പലപ്പുഴ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു. അമൽ സുരേന്ദ്രൻ ആലപ്പുഴയിൽ നിന്ന്. അമൽ, ഗുഡ് മോർണിംഗ്, പറയൂ.
SKN, വൈകാരികമായ കുറിപ്പാണ് ആലപ്പുഴ യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് മുഖാന്തരം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമുക്കറിയാവുന്നതാണ്, സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യൂത്ത് കോൺഗ്രസ് മാർച്ചിലും മറ്റും എം വി പ്രവീൺ സ്ഥിരമായിട്ടുള്ള സാന്നിധ്യമായിരുന്നു. അതിന്റെ ഭാഗമായി പലതരത്തിലുള്ള പോലീസ് മർദ്ദനങ്ങളും ഏൽക്കേണ്ടി വന്നിട്ടുള്ള ഒരാളാണ്. ആ പോലീസ് മർദ്ദനങ്ങളുടെ ചിത്രം കൂടി പങ്കുവച്ചുകൊണ്ടാണ് ഇത് പറയുന്നത്. ഈ ആലപ്പുഴയിലെ ഈ ഒരു സംഭവ വികാസങ്ങളുമായി ബന്ധപ്പെട്ട 3 സീറ്റുകളിൽ ഇപ്പോഴും തർക്കം തുടരുകയാണ്. ജില്ലാ ഡിവിഷനുകളിലാണ്, ജില്ലാ പഞ്ചായത്തിലേക്കുള്ള മത്സരത്തിന്റെ 3 ഡിവിഷനുകളിലാണ് ഇപ്പോഴും തർക്കം തുടരുന്നത്. അതിൽ അമ്പലപ്പുഴ ഡിവിഷനിൽ മത്സരിക്കണമെന്നായിരുന്നു എം വി പ്രവീണിന്റെ ആവശ്യം. പക്ഷേ ഇദ്ദേഹത്തിന് സീറ്റ് നൽകാതെ AR കണ്ണന് ഈ ഒരു സീറ്റ് നൽകാനുള്ള ആലോചനയിലാണ് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വം. ഏതായാലും AR കണ്ണനോട് നാമനിർദ്ദേശ പത്രിക ഉച്ചയോടെ സമർപ്പിക്കുവാൻ നേതൃത്വം നിർദ്ദേശം നൽകിയതായി തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് പൂച്ചാക്കലിൽ ഈ പ്രവീണിന് സീറ്റ് നൽകുവാൻ നേതൃത്വം തയ്യാറായിരുന്നു. പക്ഷേ പൂച്ചാക്കൽ മത്സരിക്കുവാൻ പ്രവീൺ തയ്യാറായിരുന്നില്ല എന്നാണ് നമുക്ക് ലഭ്യമായ വിവരങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ പ്രവീണിന്റെ കുറിപ്പുകൾ വന്നതിനെ തുടർന്ന് നമ്മളെല്ലാം പ്രവീണെ വിളിച്ചിരുന്നെങ്കിലും നേതൃത്വത്തിന്റെ കൂടുതലായിട്ടുള്ള അനുമതി ലഭിച്ചതിന് ശേഷം മാത്രമേ പ്രതികരിക്കൂ എന്ന് പ്രവീൺ ഇതോടകം വ്യക്തമാക്കിയിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴും ഈ ജില്ലാ കോൺഗ്രസിനുള്ളിൽ തന്നെയുള്ള പല പ്രശ്നങ്ങളും പുകയുന്നതിന്റെ ഭാഗമായാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധവുമായിട്ട് എം വി പ്രവീൺ ഫേസ്ബുക്ക് പോസ്റ്റിൽ വന്നത്.
അമൽ, Thank you Amal.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.